ഹലോ, മലയാള മാസങ്ങളിലെ കർക്കിടക മാസത്തിന് ഒരുപാട് പ്രാധാന്യമുള്ളൊരു മാസമാണ്. അപ്പോൾ കർക്കിടകം ഒന്നിൻ്റെ തലേ ദിവസം മിഥുനം അവസാനത്തെ ദിവസം ചേട്ട കളയുക എന്നുള്ളൊരു ചടങ്ങുണ്ട് കേട്ടോ, ഒരു ആചാരമുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വെച്ച് അടിച്ചു വാരിയിട്ട് അതിൻ്റെ വേസ്റ്റും ഒരു ചേമ്പിൻ്റെ ഒരു ചെടി വലിച്ചിട്ട് അതും പിന്നെന്താ പറയുക, അതൊക്കെ കൂടെ ഒരു മുറത്തിൽ അല്ലെങ്കിൽ ഒരു പൊട്ടിയ കലത്തിലോ വെച്ചിട്ട് സന്ധ്യ സമയത്ത് ഒരു തിരി കൊളുത്തിയിട്ട് ഇതെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ പടിപ്പുറത്ത് കൊണ്ട് വെക്കും. അപ്പോൾ ചേട്ടാ ഭഗവതി പുറത്ത്, ചേട്ടാ ഭഗവതി പുറത്തെന്ന് ഉറക്കെ വിളിച്ച് പറയുന്നത് വീട്ടിലുള്ള മുതിർന്ന സ്ത്രീകളാണ് കേട്ടോ ഇത് ചെയ്യാറുള്ളത്. എന്നിട്ട് ശ്രീ ഭഗവതി അകത്തെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർ വന്ന് കുളി കഴിഞ്ഞിട്ടേ വീട്ടിനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ എന്നാണൊരു ഐതിഹ്യം, ഒരു ആചാരമൊക്കെ. അതിന്നും ചിലവരൊക്കെ നടത്തി വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി മൈലാഞ്ചി ഇടുന്നൊരു പരിപാടിയുണ്ട്. കുട്ടികൾക്ക് മൈലാഞ്ചി, മുതിർന്നവരും ഇടാറുണ്ട് മൈലാഞ്ചി. വീട്ടിലുള്ള മൈലാഞ്ചിയുടെ വീഡിയോ ആണ് കണ്ടത്. അതരച്ച് അതിൻ്റെ ഇലയൊക്കെ പറിച്ചെടുത്തിട്ട് അത് നമ്മൾ അമ്മിയിലാണ് പണ്ട് അരച്ചിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ അത് മിക്സിയുടെ ജാറിൽ അരയ്ക്കുന്നുണ്ട്. അത് അരച്ച് നന്നായി അരച്ചതിന് ശേഷം കയ്യിലും കാലിലുമൊക്കെ അത് പൊതിഞ്ഞ് കെട്ടും. ഈ തേക്കിൻ്റെ ഇല കൊണ്ടോ അല്ലെങ്കിൽ പ്ലാച്ചി ഇല എന്ന് പറയും, അതിൻ്റെ ഇലയൊക്കെ കൊണ്ട് പൊതിഞ്ഞ് കെട്ടാറുണ്ട്. അങ്ങനെ പൊതിഞ്ഞ് കെട്ടി അത് രാവിലെയാണ് കേട്ടോ അഴിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നല്ല രസമുണ്ടാകും, നല്ല ചുമന്ന കളറായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ.